ഞാൻ ഡീസലും തീപ്പെട്ടി മേടിച്ചു വെച്ചേക്കാം, ഇതിന്റെ മുമ്പ് ചാവുമെന്നും പറഞ്ഞ്.
ഞാൻ ഉടുപ്പില്ലാതിരിക്കുന്ന ഞാൻ വീഡിയോ കോൾ ചെയ്ത് ആരാണ്ടെ കാണിക്കുന്നെന്നും പറഞ്ഞ് ഒത്തിരി നേരം ഞങ്ങളുടെ അച്ഛനെ അങ്ങ് ചീത്ത വിളിച്ച്.
ഇപ്പൊ എന്തോ വേണം, എനിക്ക് ജീവിതമേ പോയി.
ശ്രീജ എന്ന ഒരു പെൺകുട്ടി രണ്ട് കുട്ടികളെയും കൊണ്ട് മറ്റെങ്ങും പോകാൻ വഴിയില്ലാതെ അഭയം തേടിയിരിക്കുന്നു ആറ്റിങ്ങൽ പോലീസിലേക്ക്, പോലീസിന് മുന്നിലെ പോലീസ് സ്റ്റേഷനിലേക്ക്. എന്താണ് നിങ്ങളുടെ സാഹചര്യങ്ങളൊക്കെ പറയും.
എന്റെ ഭർത്താവ് എന്റെ കുഞ്ഞുങ്ങളെ ഇപ്പൊ വേണ്ടെന്ന് പറയുന്നു. വേറെ എങ്ങോട്ടും പോവാൻ എനിക്ക് സ്ഥലമില്ല.
ആ,
എവിടെ പോവോന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല. പോലീസുകാർക്ക് പോലും എന്നെ വിളിച്ചിട്ട് ഒരു യാതൊരു പരാതിയും എന്റെ നേരെ എടുക്കുന്നില്ല. ഇപ്പൊ അവര് അവരിപ്പോ അദ്ദേഹത്തിന്റെ പറച്ചിലായി എന്നെ കേട്ടോണ്ടിരിക്കുന്ന ബുധനാഴ്ച വരാമെന്ന്. ഞാൻ ഈ കുഞ്ഞുങ്ങളെ കൊണ്ട് എന്തോ ചെയ്യാനാ? എനിക്ക് എങ്ങോട്ടും പോവാൻ സ്ഥലമില്ല. അല്ലെങ്കിൽ ഞാൻ കുഞ്ഞുങ്ങളെ കൊണ്ടുപോയി മരിക്കണം. ഞാൻ ഡീസലും തീപ്പെട്ടി മേടിച്ചു വെച്ചേക്കാം, ഇതിന്റെ മുമ്പ് ചാവുമെന്നും പറഞ്ഞ്. അത്രയ്ക്ക് വിഷമമുണ്ട്. ഞാൻ പതിനൊന്ന് മാസം കൊണ്ട് ഇതുള്ള ഉപദ്രവങ്ങളെല്ലാം ഞാൻ സഹിച്ചിരിക്കുക ഈ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി. വേറെ കൊണ്ടും പോകാൻ നിവൃത്തിയില്ലാഞ്ഞിട്ട്. ഇപ്പൊ എന്തോ വേണം, എനിക്ക് ജീവിതമേ പോയി. അദ്ദേഹമാണ് എന്റെ കുഞ്ഞുങ്ങളെ വേണ്ടാന്ന് പറഞ്ഞ് എന്നെ തള്ളി പറഞ്ഞിട്ട് പോയി. എന്റെ മുന്നിൽ തമ്പുരാനേ, എനിക്ക് വേറെ ആരുമില്ലേ?
നിങ്ങളുടെ എവിടെ എവിടെയാണ് നിങ്ങളുടെ സ്വദേശം? വീട് എവിടെയാണ്?
എന്റെ സ്ഥലം മൺറോതുരുത്ത്, കൊല്ലം ജില്ലയിലെ മൺറോതുരുത്ത്, കുണ്ടറയ്ക്കടുത്ത് മൺറോതുരുത്ത്.
ഈ കൊല്ലം ജില്ലയിൽ കുണ്ടറയ്ക്കടുത്തല്ലേ? നിങ്ങൾ എങ്ങനെയാണ് ഇവിടെ എത്തിയത്?
അദ്ദേഹം വിളിച്ച് എൻ്റെ അമ്മാമ്മ മരിച്ചായിരുന്നു ജനുവരി ഇരുപത്തി ആറ് ഇരുപത്തഞ്ചാം തീയതി എൻ്റെ അമ്മാമ്മ മരിച്ചായിരുന്നു.
ആ ആ ആ
അന്നേരം അമ്മാമ്മ മരിച്ച് എനിക്കൊരു അഞ്ച് സെൻറ്റ് സ്ഥലം എൻ്റെ അമ്മാമ്മ തന്നായിരുന്നു.
ഉം
അന്നേരം അതിനകത്ത് അടക്കണമെന്ന് ഞാൻ അമ്മയോടും അച്ഛനോടും പറഞ്ഞായിരുന്നു.
ഉം
അന്നേരം അവർ പറഞ്ഞു അവിടെ വീട് പൊളിച്ചിട്ടേക്കുന്നുണ്ട്, അവിടെ അടക്കാൻ പറ്റത്തില്ലെന്ന്.
ഉം
അങ്ങനെ പുള്ളിക്കാരൻ വിളിച്ച് സംസാരിച്ചുകൊണ്ടിരുന്നതായിരുന്നു ഞാൻ. അന്നേരം പുള്ളിക്കാരൻ പറഞ്ഞു ഇനി ഇറങ്ങി വരാൻ പറഞ്ഞ്.
ഉം നിങ്ങൾ അദ്ദേഹമായിട്ട് പ്രണയമായിരുന്നു?
അങ്ങനെ ഞാൻ ഇറങ്ങി ഇവിടെ വന്നത്. അത് എട്ട് വർഷം മുമ്പ് ഞങ്ങൾ സ്നേഹിച്ചതാണ് അദ്ദേഹമായിട്ട്.
ആ, എന്നിട്ട് അദ്ദേഹം വിളിച്ചിറങ്ങി കൊണ്ടുവന്നാണ് നിങ്ങളെ?
ഞാൻ ഞാൻ വിളി ഞാൻ വന്നതാണ്. അത് എൻ്റെ അടുത്ത് പറഞ്ഞ് വരാൻ പറഞ്ഞ്, വീട്ടിലോട്ട് വരാൻ, വീട്ടിൽ താമസിക്കുന്ന ഫ്ലാറ്റിലോട്ട് വരാൻ പറഞ്ഞ്.
ഉം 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 ഉം
അങ്ങനെ ഞാൻ വന്ന് ഈ പതിനൊന്ന് മാസം അദ്ദേഹത്തിൻ്റെ കൂടാണ് ഞാനിപ്പം.
ഈ രണ്ട് കുട്ടികളും അദ്ദേഹത്തിൻ്റെയാണ്.
രണ്ട് കുട്ടികളും അദ്ദേഹത്തിൻ്റെയാണ്.
ഇപ്പോഴും നിങ്ങൾ അദ്ദേഹം ഇറക്കി വിട്ടിരിക്കുകയാണ്.
എന്നെ ഇറക്കി വിട്ടേക്കോ, ഇറങ്ങി ഇറങ്ങി പോവാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ഇവിടെ വന്ന് അഭയം തേടി.
ഉം
അന്നേരം അവരെന്നെ കൈമലർത്തി. അന്നേരം അമ്മയും അച്ഛനെ വിളിച്ച് അവരെ ഏൽപ്പിച്ച് എനിക്കിപ്പം പോവാൻ ഇടവില്ല.
ഉം
അവർ പറയുന്നത് എന്നെ ആൾക്കാരെ കൊണ്ട് ഇറക്കി വിടിയിപ്പിക്കുമെന്ന്. ഞങ്ങളിപ്പോൾ താമസിക്കുന്ന വീട്ടിൽ ഞാൻ ഇനി എങ്ങോട്ട് പോകും?
എത്ര വർഷം മുമ്പാണ് നിങ്ങൾ ഇവരുടെ ഈ ഷാജി എന്ന് പറയുന്ന ആളോട് ഇറങ്ങി?
രണ്ടായിരത്തി പതിനേഴ് ആ മോൻ്റെ മോൻ്റെ ആറ് വർഷമായി, ആറര വർഷം കഴിഞ്ഞ്.
രണ്ടായിരത്തി പതിനേഴിലല്ലേ? ഇപ്പം ആറ് വർഷമായി അല്ലേ? ആ, ഇപ്പോൾ നിങ്ങളുടെ വീട്ടിലും കയറ്റാത്ത അവസ്ഥയാണോ?
എൻ്റെ വീട്ടിലെനിക്ക് പോകാൻ പറ്റത്തില്ല.
ആ
ആൾക്കാരെല്ലാം എന്നെ വെറുത്തിട്ടേക്കുവാ.
ആ
എൻ്റെ ചേച്ചിയുടെ ജീവിതം പോകും ഞാൻ അങ്ങോട്ട് പോയാ. പിന്നെ ഞാൻ എങ്ങോട്ട് പോകും ഇനി? അല്ലെ ഞാനും എൻ്റെ കുഞ്ഞുങ്ങളും ഇവിടെ തീരണം. അല്ലെ പൂവമ്പാറ പാലത്തിൻ്റെ അടുത്ത് ഞങ്ങൾ ചാടും.
എനിക്കത് മാത്രമേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ. ഞാൻ ഇവിടെ രണ്ട് മൂന്നിടത്ത് കൊണ്ട് പരാതി കൊടുത്ത്, എന്നിട്ട് പോലും അവരൊരു ഇത് കാണിച്ചു തന്നില്ല. ഇന്നലെ ഞാൻ ഡി ജി പി കൊണ്ട് പരാതി കൊടുത്ത്, അവരും വിളിച്ചില്ല. ഇത് ഞാൻ ഈ കുഞ്ഞുങ്ങളോട് ഇനി എവിടെ പോകണോ? ഇനി ചൈൽഡ് ലൈൻ പോയപ്പോൾ അവർ പറഞ്ഞു അവിടെ എടുക്കത്തില്ലെന്ന്.
അതെന്തെടുക്കാത്തത്?
അവർ ഞങ്ങളുടെ ഈ സ്ഥലമല്ലാത്തതുകൊണ്ട് അവരവിടെ എടുക്കത്തില്ലെന്ന് പറഞ്ഞ് പറഞ്ഞു സാറേ.
അങ്ങനെയൊന്നും പറയില്ല.
പക്ഷെ അവർ ഞങ്ങളുടെ കൊല്ലമായതുകൊണ്ട് അവിടെ കൊണ്ടു കൊടുക്കണമെന്ന് പറഞ്ഞ്. അവിടെ തിരുവനന്തപുരത്ത് ഞാൻ പോയതാ പൂജപ്പുര എടുത്ത്. അന്നേരം കുഞ്ഞുങ്ങളെ കൊണ്ട് അവർ പറഞ്ഞ് ചെല്ലാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു അവിടെ. അങ്ങനെയൊക്കെ ഓരോരോ പ്രശ്നങ്ങളും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഈ കുഞ്ഞു എനിക്ക് എങ്ങോട്ടും പോകാനിടവില്ല, സംരക്ഷിക്കാനും ആളില്ല.
നിങ്ങൾക്ക് പോകാനങ്ങ് ഇടമില്ല, സംരക്ഷിക്കാൻ ആളില്ല എന്നാണ് പറയുന്നത്.
ഈ അമ്മയും അച്ഛനെയും കൊണ്ട് പറ്റത്തില്ല, അവർക്ക് സുഖമില്ലാതിരിക്കുക.
ആ
ഇനി ഞാൻ കാരണം ഇനി അവർക്ക് ഇനി ഇനി എന്തെങ്കിലും വന്നു പോയാൽ അവരെ കൊണ്ട് താങ്ങാൻ പറ്റത്തില്ല. അവർ ഒരുപാട് ഒരു ഒത്തിരി താങ്ങിയിട്ടുണ്ട് എൻ്റെ ജീവിതത്തിൽ. പ്രശ്നങ്ങളും കാര്യങ്ങളെല്ലാം അവർ സഹിച്ച് നിന്ന്. എന്നിട്ട് ഇപ്പം അവരുടെ കൂടെ ഞാൻ പോകണമെന്നാണ് ഞാൻ പറയുന്നത്, അവർ പറയുന്നത്. ഞാൻ അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല എനിക്ക്. അത്രയ്ക്ക് അവസ്ഥ ദയനീയമായ അവസ്ഥയിലാണ് ഞാനിപ്പോൾ ഇരിക്കുന്നത്.
ആ
അദ്ദേഹം എൻ്റെ കുഞ്ഞുങ്ങൾക്ക് എങ്ങനെ നോക്കുവാണെങ്കിൽ ഞങ്ങൾ അദ്ദേഹത്തിൻ്റെ കൂടെ താമസിക്കും, അല്ലാതെ യാതൊരു ഇതും നടക്കത്തില്ല. അല്ലെങ്കിൽ ഞങ്ങളുടെ മരണം, അത് മാത്രമേ ഉള്ളൂ.
അത് എന്ത് കാരണം പറഞ്ഞാണ് നിങ്ങളെ പുറത്ത് വിടുന്നത്?
എൻ്റെ അടുത്ത് അങ്ങേർക്ക് ഇപ്പം എന്നെ സംശയമാണ്, ഞാൻ വേറെ ആരാണ്ടുമായിട്ട് ബന്ധമുണ്ടെന്നും പറയും.
ആ ആ
ഇന്നലെ രാത്രി എൻ്റെ അച്ഛനെ വന്ന് അദ്ദേഹം അടിച്ച് അടിച്ച് എന്തുവാ അച്ഛനെ ഒരുപാട് അടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും അടി കൂടി അടി കൂടി കഴിഞ്ഞ് ഞാൻ ഉടുപ്പില്ലാതിരിക്കുന്ന ഞാൻ വീഡിയോ കോൾ ചെയ്ത് ആരാണ്ടെ കാണിക്കുന്നെന്നും പറഞ്ഞ് ഒത്തിരി നേരം ഞങ്ങളുടെ അച്ഛനെ അങ്ങ് ചീത്ത വിളിച്ച് അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയായി.
ആ ഉം
അടിയായി കഴിഞ്ഞ് ആ ഇതാ ഞാൻ വന്ന് കാണിച്ച് കണ്ടതായി, എനിക്ക് ഇനി ഇനി നിന്നെ എനിക്ക് വേണ്ട, നീ നിൻ്റെ വഴിക്ക് പോ, ഇവിടുന്ന് ഇറങ്ങിയില്ലെങ്കിൽ ഗുണ്ടകളെ വിണ്ട് വീട്ടിൽ നിന്ന് ഇറക്കിക്കുമെന്ന് അങ്ങനെയൊക്കെയാണ് അദ്ദേഹം പറയുന്നത്.
ഉം
ഇനിയിപ്പം ഞാൻ എന്ത് വേണമെന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല സാറേ.
നിങ്ങൾ ഇനി അദ്ദേഹത്തിൻ്റെ കൂടെ പോയാലും ഈ പറയുന്ന പീഡനങ്ങളൊക്കെ അല്ലേ നിങ്ങൾക്ക് ജീവിക്കാൻ കഴിയുമോ? നിങ്ങൾ എന്തിനാണ് ഇത്ര ഈ ഈ ബുദ്ധിമുട്ടുകൾ സഹിച്ച് അദ്ദേഹത്തിനോട് തന്നെയാണ് ജീവിക്കണമെന്ന് പറയുന്നത്?
എനിക്ക് അല്ല അല്ല ഈ നാണം കെട്ട അല്ലെങ്കിൽ പിന്നെ എനിക്ക് എങ്ങോട്ടും പോകാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് പിന്നെ അങ്ങനെ അടിച്ചാലും ഇടിച്ചാലും ഈ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി അദ്ദേഹത്തിൻ്റെ കൂടെ ഞാൻ ജീവിക്കാൻ പിന്നെയും തയ്യാറാണ്. അല്ലാതെ എനിക്ക് വേറെ എങ്ങോട്ടും പോകാൻ ഓപ്ഷൻ ഇല്ല സാറേ.
നിങ്ങളെ വിളിച്ചാൽ കിട്ടുന്ന നമ്പർ ഏതാണ്?
ഏ
നിങ്ങളുടെ ഫോൺ ഫോൺ നമ്പറുണ്ടോ?
എഴുപത്തഞ്ച് പത്ത് അമ്പത്തിരണ്ട് തൊണ്ണൂറ് എൺപത്തി മൂന്ന്.
ആ, നിങ്ങളുടെ പേര് ശ്രീജ എന്നാണല്ലേ?
എൻ്റെ പേര് ശ്രീജ.
നിങ്ങൾക്ക് പോകാൻ മറ്റിടമില്ല.
ഇല്ല, ഈ താമസിക്കുന്ന വാടക വീട്.
എന്തായാലും ശരി, വിസ്മയ എന്ന മാധ്യമം മാധ്യമത്തിലേക്ക് വിളിക്കുകയായിരുന്നു. ഇവർ പറയുന്നത് ഇവർക്ക് പോകുവാൻ രണ്ട് കുഞ്ഞുങ്ങളെയും കൊണ്ട് പോകുവാൻ മറ്റിടമില്ല, ആത്മഹത്യയല്ലാതെ മറ്റു മാർഗങ്ങളില്ല. ഒരുപക്ഷെ വിസ്മയ എന്ന മാധ്യമം ഈ ഒരു വാർത്ത പുറത്തുവിടുമ്പോൾ ബന്ധപ്പെട്ട അധികാരികൾ ഇതൊരു നിസ്സാരമായി കാണരുത്. ഒരുപക്ഷെ മരണത്തിന് തൊട്ടു മുമ്പുള്ള അവരുടെ അപേക്ഷ എന്ന നിലയിലാണ് അവർ പറയുന്നത്. അവർക്ക് പോകാനിടമില്ല, ഭർത്താവ് അവരെ ക്രൂരമായി പീഡിപ്പിക്കുന്ന ഭർത്താവ് എന്ന് പറയാൻ പോലും കഴിയില്ല. കാര്യം ഒരു ആറു വർഷത്തിന് മുമ്പ് പ്രണയിച്ച് അദ്ദേഹത്തോട് ഇറങ്ങി വന്നതാണ്. ഇന്ന് രണ്ട് കുട്ടികൾ ഉണ്ട്. ഈ സ്ത്രീയെ ഇവരുടെ വീട്ടിൽ പോലും കയറ്റുന്നില്ല. അതുകൊണ്ടാണ് അവർ പോലീസ് സ്റ്റേഷനിൽ അഭയം തേടിയത്.
ഇവരുടെ ആവശ്യം എന്തെന്നാൽ ഇവർക്ക് ജീവിക്കുവാൻ ആഗ്രഹമുണ്ട്. അതുകൊണ്ട് സർക്കാരിൻ്റെ മറ്റേതെങ്കിലും സംവിധാനത്തിൽ, സി ഡബ്ല്യു സി പോലുള്ള ഏതെങ്കിലും ഒരു സംവിധാനത്തിൽ ഇവർക്ക് അഭയം കൊടുക്കണമെന്നാണ് അവരുടെ ആവശ്യം. എന്നാൽ ആറ്റിങ്ങൽ പോലീസിലെത്തിയപ്പോൾ ആറ്റിങ്ങൽ പോലീസ് അവിടെ നിന്നും അറിയിച്ചതെന്താണ്? എന്താണ് പോലീസ് അറിയിച്ചത്?
അവർ പറഞ്ഞ് ബുധനാഴ്ച വിളിപ്പിക്കാമെന്ന്. അദ്ദേഹം ബുധനാഴ്ച ബുധനാഴ്ച അദ്ദേഹം ഇവിടെ ഇല്ല, എറണാകുളത്ത് ജോലിയുടെ കാര്യത്തിലേക്ക് ഏതാണ്ട് പോവാന്ന് അത് അവിടുന്ന് സാർ ഇപ്പോൾ വിളിച്ചപ്പോൾ പറഞ്ഞത്.
ബുധനാഴ്ച അല്ലേ? ഇനിയും ദിവസങ്ങളുണ്ട് ബുധനാഴ്ചയ്ക്ക്. ആ അല്ല, എന്നാലും ഇവിടെ പോലീസിന് മറ്റേ ചാർജ് കൊടുത്തിട്ടായിരിക്കുമല്ലോ പോയത് ആർക്കും.
ആ, എന്തോന്നറിയാൻ വയ്യ.
ആ സ്ത്രീകൾക്ക് നമ്മുടെ സംസ്ഥാനത്ത് ഒരു പ്രത്യേക പരിരക്ഷയുണ്ടല്ലോ. നിങ്ങളെ പരി ഇത് സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം സർക്കാരിനുണ്ടല്ലോ. തീർച്ചയായും നിങ്ങൾ വെയിറ്റ് ചെയ്യുക കേട്ടോ.